നമസ്കാരം. മലയാള സിനിമയ്ക്ക് ഏറെ ദുഃഖം നൽകുന്ന ഒരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. വിശ്വവിഖ്യാതനായ മലയാള സിനിമയിലെ ചലച്ചിത്രകാരൻ ശ്രീ ഷാജി എൻ കരുൺ അന്തരിച്ചിരിക്കുന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് വഴുതക്കാട് ഉദാര ശിരോമണി റോഡിലെ വസതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. പിറവി എന്ന് പേരിട്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് അന്ത്യം സംഭവിക്കുമ്പോൾ പിറവി എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് എത്തി ഐതിഹാസികമായ ചരിത്രം എഴുതി ചേർത്ത ഒരു സംവിധായകനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റും കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനുമായിരുന്നു അദ്ദേഹം. ഭാര്യ അനസൂയ വാര്യർ, മക്കൾ അപ്പു കരുൺ, കരുൺ അനിൽ എന്നിവരാണ്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് തൈക്കാട് ശാന്തി കവാടത്തിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ വഴുതക്കാട് കലാഭവനിൽ മൃതദേഹം പൊതുദർശനത്തിനും വെക്കും. തുടർന്ന് വസതിയിലേക്ക് കൊണ്ടുപോകും. സംസ്ഥാന സർക്കാരിന്റെ പോയ വർഷത്തെ ജെ സി ഡാനിയൽ പുരസ്കാരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാജി എൻ കരുണിന് സമ്മാനിച്ചത്. ഈ എമ്പുരാൻ സിനിമയ്ക്കെതിരെയെല്ലാം സംഘപരിവാർ ആക്രമണം ശക്തമായപ്പോൾ ഉയർന്നു വന്ന പ്രതിഷേധത്തിലും അദ്ദേഹം ഒരു മികച്ച നിലപാട് പുറത്തിറക്കിയിരുന്നു. ഒട്ടും ഭയപ്പെടാതെ തന്റെ നിലപാടുകളും ആ രാഷ്ട്രീയമായ ഓരോ കാര്യങ്ങളും എപ്പോഴും സമൂഹത്തിന് മുന്നിൽ പറയുന്നതിലും അത് പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്നതിലും ഷാജി എൻ കരുൺ ഒരു മികച്ച ഉദാഹരണമായിരുന്നു. നമ്മുടെ ചലച്ചിത്ര അക്കാദമിയിൽ ചെയർമാനായി പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം മലയാള സിനിമയ്ക്ക് വേണ്ടി, അതായത് ഇപ്പോൾ കൊമേഴ്ഷ്യൽ സിനിമ എന്നൊരു സെക്ടർ മാത്രമല്ല, ഒരു സമാന്തര സിനിമ എന്നൊരു സെക്ടർ കൂടിയുണ്ട്. ആ ഒരു മേഖലയ്ക്ക് ഒരുപാട് പുതിയ പുതിയ ആളുകളെ സമാന്തര സിനിമകൾ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ അതിന് പുതിയ മേച്ചിൽപ്പുറങ്ങൾ സമ്മാനിച്ച് ഒരുപാട് ഇൻഡിപെൻഡന്റ് സിനിമകൾ നിർമ്മിക്കാനും മറ്റുമുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിലും അദ്ദേഹം ഒരുപാട് മികച്ച പങ്ക് വഹിച്ചിട്ടുണ്ട്. മലയാളികൾക്ക് അദ്ദേഹത്തിന്റെ സിനിമകൾ എത്രത്തോളം പരിചിതമാണ് എന്നറിയില്ല. എന്നിരുന്നാലും വാനപ്രസ്ഥം എന്ന സിനിമയെക്കുറിച്ച് അറിയാത്തവരായി ആരുമുണ്ടാകില്ല. മലയാളത്തിന്റെ മഹാനടൻ, the complete actor മോഹൻലാലിന് മികച്ച നടനുള്ള രണ്ടാമത്തെ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത സിനിമയായിരുന്നു വാനപ്രസ്ഥം. ആ വാനപ്രസ്ഥത്തിന്റെ സംവിധായകനാണ് ഷാജി എൻ കരുൺ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ പിറവി എന്ന സിനിമയാണ്. ആദ്യ സിനിമയിൽ തന്നെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം നേടിക്കൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അത് മാത്രമല്ല, മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരവും ഈ സിനിമയിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചു. ആകെ ഒരു ഏഴ് സിനിമകളോളം ചെയ്ത അദ്ദേഹം പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയതിന് കണക്കില്ല എന്ന് പറയാം. ആ ഏഴ് സിനിമകളിൽ ഒട്ടുമിക്ക സിനിമകളും സംസ്ഥാന ദേശീയ തലത്തിൽ മികച്ച സിനിമകളായിരുന്നു. അത്തരത്തിൽ ലോകമറിയുന്ന ഒരു ചലച്ചിത്രകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് ഇത് കനത്ത നഷ്ടമാണ്. വളരെ അളന്നു മുറിച്ച് തൻ്റെതായ സിനിമകൾ, അതൊരു ഏഴെണ്ണമാണെങ്കിൽ ഏഴെണ്ണം സമ്മാനിച്ച ഒരു വ്യക്തിയാണ് ഷാജി എൻ കരുൺ. മാസ് മസാല സിനിമകളുടെ ഒരു പ്രകമ്പനം മലയാള സിനിമ തിയേറ്ററുകൾ കീഴടക്കുമ്പോൾ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുകളിലും അവാർഡ് വേദികളിലും എല്ലാം തിളങ്ങിയത് ഷാജി എൻ കരുണിന്റെ സിനിമകളായിരുന്നു. മലയാള സിനിമയെ മറ്റു ഇതര രാജ്യങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൽ ഷാജി എൻ കരുണിന്റെ സിനിമകൾ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. കൊമേഴ്ഷ്യൽ സിനിമകളുടെ വക്താവായിരുന്നില്ല അദ്ദേഹം. സമാന്തര സിനിമകൾ എന്ന് മാറ്റി നിർത്തപ്പെട്ടിരുന്ന സിനിമകൾക്ക് പുതിയ മാനങ്ങളും മേച്ചിൽപ്പുറങ്ങളും നൽകിയ സംവിധായകനും ഛായാഗ്രാഹകനുമായിരുന്നു. ഒരുപാട് നവപ്രതിഭകൾക്ക് ഇൻഡിപെൻഡന്റ് സിനിമകൾ സൃഷ്ടിക്കാനുള്ള അവസരവും ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കൊടുക്കുവാൻ സാധിച്ചു. അത്തരത്തിൽ മലയാള സിനിമയുടെ ചരിത്രം അടയാളപ്പെടുത്തുമ്പോൾ ഓരോ വിദ്യാർത്ഥിക്കും പഠിക്കേണ്ടതായുള്ള ഒരു മികച്ച പാഠമാണ് അല്ലെങ്കിൽ പാഠപുസ്തകമാണ് ഷാജി എൻ കരുൺ. ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആദരാഞ്ജലികൾ.